നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, മഹാത്മാക്കളുടെ ജീവിതം തന്നെയാണ് അവരുടെ സന്ദേശം. അതുതന്നെയാണ് സമൂഹത്തിന് ഉൾക്കൊള്ളുവാനുള്ള ഏറ്റവും മഹത്തായ മാതൃക. സമൂഹത്തിൻ്റെ താളലയം നിലനിർത്തുന്നത് അതാണ്. മറ്റു രാജ്യങ്ങളെക്കാളും ഭാരതത്തിൽ ഇന്നും കുടുംബ ബന്ധങ്ങളും മൂല്യങ്ങളും നിലനിൽക്കുന്നത് മഹാത്മാക്കളുടെ ജീവിതം പ്രചോദനമായതുകൊണ്ടാണ്. സത്യം വദ, ധർമ്മം ചര, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ എന്നൊക്കെ അവർ ഉപദേശിക്കുക മാത്രമല്ല, സ്വയം ജീവിച്ച് കാട്ടുകയും ചെയ്തു. ഭരണാധികാരികളെ കണ്ടല്ല, ആ മഹാത്മാക്കളെ കണ്ടാണ് ജനങ്ങൾ മൂല്യങ്ങൾ ഉൾക്കൊണ്ടത്. ഭരണാധികാരികൾക്ക് പോലും മാതൃകയും മാർഗദർശനവുമായത് മഹാത്മാക്കളായിരുന്നു. ആ മൂല്യങ്ങളുടെ ആധാരം ആത്മീയതയാണ്. മൂല്യങ്ങൾ നഷ്ടമായാൽ ജീവിതം ഭൂമിയിൽ നിന്ന് ആകർഷണം വിട്ട സാറ്റലൈറ്റ് ഉപഗ്രഹം പോലെയാകും. മഹാത്മാക്കൾ കേവലം വ്യക്തികളല്ല, പരമതത്വത്തിൻ്റെ പ്രത്യക്ഷ രൂപങ്ങളാണ്. അവരിൽ നിന്ന് സ്വാർത്ഥത നിശ്ശേഷം കൊഴിഞ്ഞുപോയിരിക്കുന്നു. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ അവർ ലോകത്തെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നു. മമതാബന്ധവും സ്വാർത്ഥതയും ഇല്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ അവരുടെ കർമ്മങ്ങൾ ലോകത്തിൽ എളുപ്പം മാറ്റം സൃഷ്ടിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.